തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാള സിനിമകളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് ബാല. പ്രശസ്ത ഗായിക അമൃത സുരേഷിനെയാണ് ബാല ആദ്യം വിവാഹം ചെയ്തിരുന്നത്. ഇവർക്ക് ഒരു മകളാണ് ഉള്ളത്. പിന്നീട് ഇവർ വിവാഹബന്ധം വേർപിരിയുകയും ബാല വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ ബാല പലപ്പോഴും അമൃതയ്ക്കെതിരെ സോഷ്യൽ മീഡിയ വഴി സംസാരിക്കാറുണ്ടായിരുന്നു. ഒടുവിൽ ബാലയ്ക്കെതിരെ അമൃത നേരിട്ടെത്തി പ്രതികരിച്ചു. അതോടെ അമൃതയ്ക്കെതിരെയുള്ള സോഷ്യൽ മീഡിയയിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ തുടങ്ങി. ബാലയെ മനഃപൂർവ്വമായി അമൃത ഉപദ്രവിക്കുകയാണെന്നും ഇതൊക്കെ ഉണ്ടാക്കി പറയുന്ന കഥകളാണെന്നുമാണ് ഇക്കൂട്ടർ ക്യാമ്പയിനിൻ്റെ ഭാഗമായി പറഞ്ഞു പരത്തിയത്. ഇപ്പോഴിതാ ബാലയുടെ പഴയ ഡ്രൈവർ ഈ വിഷയത്തെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. എന്നാൽ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല എന്നും നിങ്ങൾ സത്യം തിരിച്ചറിയണം എന്നുമാണ് ഇയാൾ പറഞ്ഞത്. ബാലയുടെ വർഷങ്ങളായുള്ള സന്തത സഹചാരിയും വിശ്വസ്തനുമായിരുന്ന ആളാണ് ഈ ഡ്രൈവർ. അതോടെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. എനിക്ക് ബാലച്ചേട്ടനെയും അമൃത ചേച്ചിയെയും വർഷങ്ങളായി അറിയാം. ആ കുടുംബത്തിനെ നിങ്ങൾ വെറുതെ വിടണം. ബാല പറയുന്നത് വിശ്വസിക്കരുത് എന്നാണ് ഡ്രൈവർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അമൃത ചേച്ചി അടികൊള്ളുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർ പിരിയുന്നതുവരെയും ഞാൻ അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നും ഡ്രൈവർ പറഞ്ഞു. അന്ന് അദ്ദേഹത്തിനോട് എനിക്ക് കുറച്ച് ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതില്ല. അന്ന് ചേച്ചിയെ അടിക്കുന്നതും ആളുകളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുന്നതുമൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇവർ വേർപിരിഞ്ഞ ശേഷം ഞാൻ അമൃത ചേച്ചിക്കൊപ്പം പോന്നു എന്നും അതിൻ്റെ കാരണം ചേച്ചിയെ അയാൾ ടോർച്ചർ ചെയ്തിരുന്നു എന്നും എന്നെയും അയാൾ ടോർച്ചർ ചെയ്തിരുന്നു എന്നുമാണ് ഡ്രൈവർ വിശദീകരിച്ചത്. അന്നെനിക്ക് 18 വയസ്സ് മാത്രം പ്രായം ഉണ്ടായിരുന്നുള്ളൂ എന്നും ബാല അടിച്ചിട്ട് എൻ്റെ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വന്നിട്ടുണ്ട്. ഞാൻ ചെറുതായതുകൊണ്ട് എനിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നും ഡ്രൈവർ പറഞ്ഞു. ചേച്ചിക്ക് ഞാൻ ഒരാങ്ങളയെ പോലെയായിരുന്നു എന്നും ചേച്ചിയുടെ അമ്മ ഒരു മകനെ പോലെയാണ് എന്നോട് പെരുമാറിയിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മകൾ പാപ്പുവിൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് എന്നും ഡ്രൈവർ വിശദീകരിച്ചു. അമൃത ചേച്ചി എത്രയൊക്കെ സത്യം പറയാൻ ശ്രമിച്ചാലും നിങ്ങൾക്കത് വിശ്വസിക്കാനാവില്ല. കാരണം അത്രമാത്രം അഭിനയിച്ചാണ് ബാല നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബാലയെ അറിയാതെ വിശ്വസിച്ചു പോകും. അതാണ് ഒരു പ്രധാനപ്പെട്ട തെറ്റ് എന്നും അയാൾ പറഞ്ഞു. നിങ്ങളത് വിശ്വസിക്കരുത് എന്നും ബാലയുടെ കയ്യിൽ മുഴുവൻ കള്ളത്തരങ്ങളാണ് എന്നും അയാൾ തുറന്നു പറഞ്ഞു.
ഡ്രൈവർ പറഞ്ഞ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. പാപ്പുവിനെ കൊണ്ട് അമൃത ചേച്ചി പറയിപ്പിച്ചതാണ് എന്നൊക്കെ കമൻറ്റുകൾ താൻ കണ്ടെന്നും എന്നാൽ ഒരിക്കലും ചേച്ചിയോ മറ്റു കുടുംബാംഗങ്ങളോ അത് പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല എന്നും പാപ്പുവിനെ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവരാൻ പോലും അവർക്ക് താല്പര്യമില്ല എന്ന കാര്യം എനിക്കറിയാമെന്നും ഡ്രൈവർ വെളിപ്പെടുത്തി. ഇത്രയും നാൾ താൻ ഇതെല്ലാം പറയാതിരുന്നത് അവർക്ക് വേണ്ടിയാണ്. പാപ്പുവും ചേച്ചിയും ആ വീഡിയോയിൽ പറഞ്ഞതെല്ലാം വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ് എന്നും അയാൾ വിശദീകരിച്ചു. മൂന്നുകളും ഒരു കൊച്ചുമടങ്ങിയ ചെറിയ കുടുംബമാണ് അവരുടേത്. അവർ ആ രീതിയിൽ ജീവിച്ചു പോയിക്കോട്ടെ എന്നും ഡ്രൈവർ ജനങ്ങളോടായി പറഞ്ഞു. ബാലയുടെ കൂടെ നടക്കുന്ന ചില മീഡിയക്കാർ ആ കുടുംബത്തെ വലിച്ചു കീറുന്നു. ഇനിയും അത് തുടർന്നാൽ താൻ ഈ വീഡിയോ കൊണ്ട് ഇതൊന്നും അവസാനിപ്പിക്കില്ല, പലതും താൻ തുറന്നു പറയുമെന്നും ബാലയ്ക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുന്ന വകുപ്പുകൾ പോലും തൻ്റെ കയ്യിൽ വളരെ ഭദ്രമായി ഉണ്ട് എന്നും താൻ കേസ് കൊടുക്കും എന്ന മുന്നറിയിപ്പോടുകൂടിയാണ് ഡ്രൈവർ വീഡിയോ അവസാനിപ്പിച്ചത്. എല്ലായ്പ്പോഴും പ്രതികരണങ്ങളുമായി എത്താറുണ്ടായിരുന്ന ബാല ഇതിനെക്കുറിച്ച് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രിയ നടൻ ബാല ഇതിന് മറുപടി നൽകണമെന്ന് ആരാധകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.